സൗദി അറേബ്യയുടെ അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട നടപടികളിൽ വലിയ പുരോഗതിയുണ്ടെന്ന് റിയാദിലെ നിയമസഹായ സമിതി അറിയിക്കുന്നു. വധശിക്ഷ റദ്ദാക്കിയ ശേഷമുള്ള നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. മറിച്ചുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാന അടിസ്ഥാനരഹിതമാണെന്ന് റിയാദിൽ നിന്ന് സമിതി നമ്മളെ അറിയിച്ചു.
ജൂലൈ രണ്ടിനാണ് അബ്ദുറഹീമിന്റെ വധശിക്ഷ റിയാദിലെ കോടതി റദ്ദാക്കിയത്. ശേഷം ഒന്നര മാസം പിന്നിട്ടിട്ടും അബ്ദുറഹീം ജയിൽ മോചിതനാകാത്തതിനാൽ ഒറ്റപ്പെട്ട പരാതികൾ ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് റിയാദിലെ നിയമസഹായ സമിതി കേസു സംബന്ധമായി പ്രതികരിച്ചത്. വധശിക്ഷ റദ്ദാക്കിയ ഉടൻ തന്നെ രേഖകൾ തുടർ നടപടികൾക്കും അന്വേഷണങ്ങൾക്കുമായി ഗവർണറേറ്റിലേക്ക് കൈമാറിയിരുന്നതായി സമിതി അറിയിച്ചു. ഗവർണറേറ്റിലെ നടപടികൾ പൂർത്തിയാക്കി ഫയൽ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. താമസിയാതെ തന്നെ ഫയൽ പബ്ലിക് പ്രോസിക്യൂഷനിൽ നിന്നും കോടതിക്ക് കൈമാറുമെന്ന് അബ്ദുറഹീമിന്റെ പവർ ഓഫ് അറ്റോർണിയായ സിദ്ദീഖ് തൂവൂർ പറഞ്ഞു. കോടതി, ഗവർണറേറ്റ്, പബ്ലിക് പ്രോസിക്യൂഷൻ തുടങ്ങിയ വേദികളിൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ടെന്നും സ്വാഭാവികമായ കാലതാമസം മാത്രമാണ് ഇപ്പോഴുള്ളതെന്നും നിയമസഹായ സമിതി ചെയർമാൻ സി പി മുസ്തഫ പറഞ്ഞു.
ഓരോന്നും അതിന്റെതായ സമയങ്ങളിൽ മാത്രം തീർന്ന് മുന്നോട്ട് തീർത്ത് മുന്നോട്ട് പോവുള്ളൂ. അതിൽ ഉള്ള കാലതാമസമാണ്. ഈ കാലതാമസത്തെക്കുറിച്ച് പ്രവാസികളായ, പ്രത്യേകിച്ച് സൗദി അറേബ്യയിലൊക്കെ ഉള്ള പ്രവാസികളോട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കോടതിൻ്റെ പ്രക്രിയകൾ കഴിഞ്ഞു, നിയാബയിലേക്ക് അയച്ചു, നിയാബയിൽ നിന്ന് ആ പേപ്പർ വീണ്ടും ഇമാറയിലേക്ക് വന്നു. അതിനുശേഷമാണ് റഹീമിൻ്റെ മോചനം ഉണ്ടാവുക. ഏകദേശം ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് തന്നെ റഹീമിൻ്റെ മോചനം സാധ്യമാവുന്നതാണ്.
രേഖകൾ കോടതിയിലെത്തിയ ഉടൻ തന്നെ അബ്ദുറഹീമിനെ ജയിൽ മോചിതനാക്കാനുള്ള ഉത്തരവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അതിനുള്ള കാത്തിരിപ്പിലാണ് അബ്ദുറഹീമിന്റെ കുടുംബവും നിയമസഹായ സമിതിയും മലയാളികളും. സൗദിയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
ഒരു പ്രേക്ഷകൻ, അത് ഷഫീർ മണ്ണാർക്കാട് പറയുന്നു, എസ് കെ എൻ ട്വൻറ്റി ഫോറിൻ്റെ തമിഴ്, തെലുങ്ക്, കന്നഡ പതിപ്പുകൾ വരുന്ന വിവരം താങ്കളുടെ ഒരു അഭിമുഖത്തിലൂടെ അറിഞ്ഞു. ഞങ്ങളെല്ലാം മറക്കുമോ? എങ്ങനെ നമ്മുടെ നമ്മളെങ്ങോട്ട് പോയാലും നമ്മുടെ വേര് കേരളത്തിൽ തന്നെയാണ്. നമ്മൾ ഈ വേര് വിട്ടൊരു കളിയിലുണ്ടോ നമുക്ക്? നിങ്ങളൊക്കെ അല്ലേ, നിങ്ങളല്ലേ നമ്മുടെ കരുത്തെന്ന് പറയുന്നത്. നിങ്ങളുടെ കരുത്തിൽ നിന്നാണ് നമ്മൾ ദക്ഷിണേന്ത്യയിലെ മറ്റുള്ള ഭാഷകളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ഒരു സ്വപ്നമാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ ഈ മൂന്ന് ഭാഷകളിലും നമ്മുടെ വാർത്താ channel twenty four Tamil, twenty four Kannada, twenty four Telugu ഇങ്ങനെയൊക്കെ പറഞ്ഞ് വാർത്താ ചാനൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങൾ നമ്മൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് ആറ് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും. പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം തന്നെ നമുക്ക് കരുത്തോടെ ഒന്നിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ ദക്ഷിണേന്ത്യയിലെ നല്ല വാർത്താ ചാനലുകൾ ഒന്നാക്കി ട്വൻറ്റി ഫോറിനെ മാറ്റാൻ കഴിയും. മാത്രമല്ല, നമ്മൾ ഈ പരിമിതമായിട്ട് നമ്മുടെ ലാംഗ്വേജിൽ മാത്രം സംസാരിക്കുമ്പോൾ മറ്റുള്ള ഭാഷകളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ അറിയുന്ന ഒരു കാലം വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നിങ്ങളുണ്ടാവില്ലേ കൂടെ? ഉണ്ടാകണം. ഉം.